നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. സമ്പൂർണ്ണ മാലിന്യമുക്തമായി muvattupuzha നഗരസഭ പ്രഖ്യാപനം നടത്തി ചെയർമാൻ പി പി എൽദോസ്. സർക്കാർ നിശ്ചയിച്ച മാനദണ്ഡങ്ങളിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനവും നേടിയാണ് പ്രഖ്യാപനം നടത്തിയത്. ചെറിയ പെരുന്നാൾ ആഘോഷത്തിൽ മൂവാറ്റുപുഴയിലെ വിശ്വാസികൾ വ്രതശുദ്ധിയുടെ ഇരുപത്തിയൊൻപത് ദിനരാത്രങ്ങൾക്ക് ശേഷമാണ് ചെറിയ പെരുന്നാൾ ആഘോഷിച്ചത്. മൂവാറ്റുപുഴയിലെയും പരിസര പ്രദേശങ്ങളിലും പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടത്തി. C P I Arakuzha local സമ്മേളനത്തിന് തുടക്കം. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം K A Nawaz. M E S സംസ്ഥാന കമ്മിറ്റിയുടെ റംസാൻ റിലീഫ് പദ്ധതി അർഹതപ്പെട്ട കുട്ടികൾക്ക് വസ്ത്രവിതരണം നടത്തും. കൂപ്പൺ വിതരണോദ്ഘാടനം നടത്തി M E S Muvattupuzha taluk president P S Nasaruddin ഉദ്ഘാടനം ചെയ്തു. Kadathy Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ വി ബി എസ് ആരംഭിച്ചു. M J S S A Mudavoor district inspector K P Eldhose ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. മൂവാറ്റുപുഴയെ സമ്പൂർണ്ണ മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപിച്ചു. muvattupuzha മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന ശുചിത്വ സദസ്സിൽ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പ്രഖ്യാപനം നടത്തി. സർക്കാർ നിശ്ചയിച്ച മാനദണ്ഡങ്ങളിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനവും നേടിയാണ് പ്രഖ്യാപനം നടത്തിയത്. മൂവാറ്റുപുഴയെ സമ്പൂർണ്ണ മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപിച്ചു. മാസങ്ങൾ നീണ്ടുനിന്ന മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച അഴകിൽ മുന്നിൽ muvattupuzha ക്യാമ്പയിൻ പൂർത്തിയായ സാഹചര്യത്തിലാണ് സമ്പൂർണ്ണ മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപിച്ചത്. K M George memorial municipal town ഹാളിൽ നടന്ന ശുചിത്വ സദസ്സിൽ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പ്രഖ്യാപനം നടത്തി.
കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇതേമാതിരി യോഗം ചേർന്ന് നമുക്ക് നൂറ് മാർക്ക് ലഭിക്കുന്ന കുറേ കാര്യങ്ങൾ പറഞ്ഞു. തൊണ്ണൂറ് ശതമാനം മാർക്ക് നമ്മൾ നേടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ പ്രവർത്തനത്തിൽ കഴിഞ്ഞ ഒരു വർഷക്കാലം നഗരസഭയോട് ചേർന്ന് നിന്ന ഈ നഗരവാസികളെ ആദ്യമായി മുക്തകണ്ഠം ഞാൻ പ്രശംസിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് muvattupuzha പട്ടണത്തിലേക്ക് കടന്നു വന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് muvattupuzha പട്ടണം ചീഞ്ഞു നാറുന്ന ഒരവസ്ഥയിലൂടെ കടന്നുപോയത് ഞാനും നിങ്ങളും വേദനയോട് ഓർമ്മിക്കുന്നു. ഏറ്റവും കൂടുതൽ മാലിന്യം വലിച്ചെറിഞ്ഞ ഒരു പ്രദേശമായിരുന്നു പുളിഞ്ചോട് കവല. വാഴപ്പള്ളി വിഷു സെന്ററിന്റെ ഭാഗത്താണ് ഒന്നര ലോഡ് ടൺ വരുന്ന മാലിന്യം രാവിലെയും വൈകുന്നേരവും ആളുകൾ കൊണ്ടിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ മനോഹരമായ പൂച്ചെടികൾ വെച്ച് പിടിപ്പിച്ച് ആ പ്രദേശത്ത് പൂർണ്ണമായി മാലിന്യം മുക്തമാക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞു എന്ന് മാത്രമല്ല, ഈ പട്ടണത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ സ്നേഹാരാമങ്ങൾ നിർമ്മിച്ച്, അതായത് മാലിന്യം എവിടെ കൊണ്ട് ആളുകൾ നിക്ഷേപിക്കുന്നു അവിടെയെല്ലാം നമ്മൾ പൂച്ചെടികൾ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കി ഈ പട്ടണത്തെ തന്നെ ഒരു പൂന്തോട്ട നഗരത്തിന്റെ ഒരു ചെറിയ പ്രാന്ത പ്രദേശങ്ങളിലൂടെ പോകുന്ന രീതിയിലേക്ക് ഈ പട്ടണത്തെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമം ഈ കൗൺസിലിന്റെ ഭാഗത്തുനിന്നുണ്ടായി. എല്ലാ ഭാഗം കൗൺസിലർമാരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ വിഭാഗം കൗൺസിലർമാരും ജനങ്ങളും കൈകോർത്ത് നിന്നുകൊണ്ടാണ് ഈ മഹത്തായ വിജയം നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
നഗരസഭാ ശുചിത്വ ബ്രാൻഡ് അംബാസിഡർ മീനാക്ഷി അനൂപ് ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
എപ്പോഴും ഈ ചേച്ചിമാർ വരാറുണ്ട്. ഞങ്ങൾക്കൊരു പച്ച കൂടൊക്കെ തന്നിട്ട് പോകാറുണ്ട്. മക്കളെ, കുങ്കുമൊക്കെ കഴിച്ചിട്ട് ഇതിലിടാവൂ എന്ന് പറഞ്ഞിട്ട്. ഞങ്ങളെല്ലാ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഞങ്ങളുടെ വീട്ടിലും ഞങ്ങൾ നോക്കുന്ന ആൾക്കാരാണ് കേട്ടോ.
മാലിന്യമുക്ത കേരളം പദ്ധതിയിലൂടെ സ്നേഹാരാമങ്ങൾ, ഹരിതവീഥികൾ, പച്ചത്തുരുത്തുകൾ, ജൈവമാലിന്യ സംസ്കരണ ഉപാധികളുടെ വിതരണം, സംസ്ഥാനതല ശ്രദ്ധയാകർഷിച്ച ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, ജനകീയ ശുചീകരണം തുടങ്ങി ഒട്ടേറെ പ്രവർത്തനങ്ങൾ നഗരസഭ സംഘടിപ്പിച്ചിരുന്നു. സർക്കാർ നിശ്ചയിച്ച മാനദണ്ഡങ്ങളിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനവും നേടിയാണ് നഗരസഭ മാലിന്യമുക്ത നഗരസഭാ പ്രഖ്യാപനം നടത്തിയത്. വൈസ് ചെയർപേഴ്സൺ സിനി ബിജുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നഗരസഭാ സെക്രട്ടറി സിമി എച്ച് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P M Abdul Salam, Meera Krishnan, Nisa Ashraf, Jose Kuriakose, C D S chairperson Nisha Manoj, clean city manager A Noushad, നഗരസഭാ കൌൺസിലർമാർ, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രഖ്യാപനത്തിന് മുന്നോടിയായി നഗരസഭ ഓഫീസിന് മുന്നിൽ നിന്നും വിളംബര ജാഥയും സംഘടിപ്പിച്ചിരുന്നു. ചെറിയ പെരുന്നാൾ ആഘോഷത്തിൽ മൂവാറ്റുപുഴയിലെ വിശ്വാസി സമൂഹം. റമദാനിൽ കൈവരിച്ച ആത്മവിശുദ്ധിയുടെ കരുത്തോടെയാണ് വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചത്. വ്രതശുദ്ധിയുടെ ഇരുപത്തിയൊൻപത് ദിനരാത്രങ്ങൾക്ക് ശേഷം ചെറിയ പെരുന്നാൾ ആഘോഷത്തിൽ വിശ്വാസി സമൂഹം. റമദാനിൽ കൈവരിച്ച ആത്മവിശുദ്ധിയുടെ കരുത്തുമായാണ് വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചത്. ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് മൂവാറ്റുപുഴയിലെയും പരിസര പ്രദേശങ്ങളിലെയും പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടത്തി. രാവിലെ ഏഴ് മുതൽ മൂവാറ്റുപുഴയിലെയും പരിസര പ്രദേശങ്ങളിലെയും എല്ലാ പള്ളികളിലും പെരുന്നാൾ നമസ്കാരങ്ങൾ നടന്നു. വിപുലമായ സൗകര്യങ്ങളാണ് പള്ളി കമ്മിറ്റികൾ ഈദ് നമസ്കാരത്തിനായി ഒരുക്കിയിരുന്നത്. muvattupuzha ടൗൺ ഹാൾ മൈതാനത്ത് നടന്ന നമസ്കാരത്തിന് ജമാൽ അസ്ഹരി നേതൃത്വം നൽകി.
അതോടൊപ്പം അത് ഒരു സൗന്ദര്യമാണ്, അനുവദിക്കപ്പെട്ട സൗന്ദര്യം. അതോടൊപ്പം തന്നെ ചിലപ്പോ ഈ ആഘോഷം ഒരു സമരവുമായി മാറും. ഇസ്ലാമിന്റെ ആഘോഷത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതാണ്. ചില സമയത്ത് നമ്മളൊരു സമരത്തെ തന്നെ ആഘോഷമാക്കി മാറ്റി. അതുകൊണ്ട് ഈ ആഘോഷം എന്നത് എല്ലാ കാലത്തും എല്ലാ സാഹചര്യങ്ങളിലും നമുക്ക് നിർവഹിക്കാൻ പറ്റുന്നതാണ്.
നമ്മൾ പറയാറുള്ളത് പോലെ ഈ വർഷം എനിക്ക് പെരുന്നാളില്ല എന്ന് പറയാനുള്ള അനുവാദം ഒരാൾക്കും അള്ളാഹു നൽകിയിട്ടില്ല. ഈ വർഷം ഞാൻ ആഘോഷിക്കുന്നില്ല എന്ന് പറയാനുള്ള അനുവാദം നൽകിയിട്ടില്ല. കാരണം ആഘോഷങ്ങളിലും അതിരുകളുടെ സൗന്ദര്യമുള്ള ഒന്നാണ് ഇസ്ലാം. ഏത് സമയത്തും എപ്പോഴും ആഘോഷിക്കാൻ പറ്റുന്ന ഒന്നാണ്.
നിരവധി വിശ്വാസികളാണ് നമസ്കാരത്തിനായി എത്തിയത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള വിശ്വാസികൾ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്തു. പെരുമറ്റത്ത് നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് കോതമംഗലം സലഫി മസ്ജിദ് ഇമാം മുഹമ്മദ് പി ഹസൻ മൗലവി നേതൃത്വം നൽകി. muvattupuzha സെൻട്രൽ ജുമാ മസ്ജിദിൽ ശിഹാബുദ്ദീൻ ഫൈസിയും പേഴയ്ക്കാപ്പള്ളി സെൻട്രൽ ജുമാ മസ്ജിദിൽ ഡോക്ടർ ഷമ്മാസ് മൗലവിയും വെള്ളൂർക്കുന്നം തഖ്വ ജുമാ മസ്ജിദിൽ അലിയാർ മൗലവിയും മുളവൂർ സെൻട്രൽ ജുമാ മസ്ജിദിൽ എം ബി അബുൽ ഖാദർ മൗലവിയും നേതൃത്വം നൽകി.
കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ആരക്കുഴ ലോക്കൽ സമ്മേളനത്തിന് ഉജ്ജ്വല തുടക്കം. സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ആരക്കുഴ ലോക്കൽ സമ്മേളനത്തിന് ഉജ്ജ്വല തുടക്കം. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എ നവാസ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ അസിസ്റ്റന്റ് സെക്രട്ടറി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എം ഇ എസ് സംസ്ഥാന കമ്മിറ്റിയുടെ റംസാൻ റിലീഫ് പദ്ധതിയുടെ ഭാഗമായി അർഹതപ്പെട്ട കുട്ടികൾക്കുള്ള വസ്ത്രവിതരണത്തിന്റെ കൂപ്പൺ വിതരണോദ്ഘാടനം നടത്തി. M E S Muvattupuzha taluk youth wing കമ്മിറ്റിയുടെയും എറണാകുളം ജില്ലാ എം ഇ എസ് യൂത്ത് വിംഗിന്റെയും ആഭിമുഖ്യത്തിലാണ് അർഹതപ്പെട്ട കുട്ടികൾക്കുള്ള വസ്ത്രവിതരണം നടത്തുന്നത്. M E S Muvattupuzha taluk president P S Nasaruddin M E S youth wing Muvattupuzha taluk secretary Fahad സബീസിന് coupon കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Kadathy saint Peter's and saint Paul's Yakobaya Suriyani പള്ളിയിൽ വെക്കേഷൻ ബൈബിൾ സ്കൂൾ ആരംഭിച്ചു. മാർക്കൗമ, സെന്റ് ജോർജ് എന്നീ സൺഡേ സ്കൂളുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് വെക്കേഷൻ ബൈബിൾ സ്കൂൾ ആരംഭിച്ചത്. M J S S A Mudavu district inspector K P Eldhose ഉദ്ഘാടനം ചെയ്തു.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.